തോന്നോ? ഭയങ്കര സന്തോഷം തോന്നോ? ആൾക്കാർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നോ? നിങ്ങൾക്ക് നാണം ഉണ്ടോ?
എല്ലാരും കൂടെ ഒരുമിച്ച് ജായം ജായ സ്ഥിതിക്ക് ഒരു കുടുംബ ഫോട്ടോകളൊക്കെ എടുത്തിട്ട് പോടേ. എന്തൊരു വർക്കിച്ചാ ഫ്രെയിം ചെയ്ത് വെക്കാം, എന്തൊരു ചില്ലിട്ട് വെക്കാം.
എന്തൊക്കെ കാണിക്കുന്നത്? ഏ, ഇതൊരു ഷോ അല്ലേ? ഞങ്ങൾക്കൊക്കെ പുറത്ത് പോണ്ടേ? നമ്മുടെ ആൾ എത്ര മൂന്ന് ജനറേഷൻ നാല് ജനറേഷൻ അല്ലേ ഈ ഷോ കാണുന്നത്? എല്ലാവരുമായിട്ടാണ് പറയണേ. പുതുതായിട്ട് വന്ന ആൾക്കാർ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് എണീക്കൂ, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാൻ പറഞ്ഞ ഒരാൾ ജിഷിൻ, എന്താണ്
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
നിങ്ങൾ എന്തിനാ വന്നിരിക്കുന്നത് ഇവിടെ? മസ്താനി, എന്തൊക്കെയാണ് കുട്ടി ഇതൊക്കെ?
വേണ്ട, കളി വേണ്ട.